പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാർഗഴി മോഷണം നടത്തിയതിനെ തുടർന്ന് അന്വേഷണം നടത്തുകയാണ് വീട്ടിൽ. ഇതോടെ നെക്ലേസ് പിടിച്ചെടുക്കുന്നു ഇപ്പോൾ രാധികാമ്മയുടെ മകന്റെ കീശയിൽ നിന്ന്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവൻ, ഇതെങ്ങനെയാണ് എൻ്റെ പോക്കറ്റിൽ വന്നത്? ഇതെൻ്റെ പോക്കറ്റിൽ വരാൻ യാതൊരു സാധ്യതയുമില്ലല്ലോ എന്ന് പറയുകയാണ്. സാധ്യതയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പോക്കറ്റിൽ വരിക? ഇതിൻ്റെ ഉത്തരം മറ്റാരുമല്ല, നീ തന്നെയാണ് പറയേണ്ടത്. സത്യം പറഞ്ഞു. അപ്പോൾ നീ തന്നെയാണ് ഈ മോഷണത്തിന് പിന്നിലല്ലേ? അയ്യോ അല്ല, എന്നെ വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കാൻ? തൊണ്ടി മുതൽ അടക്കമാണ് നിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താണ് വിശ്വസിക്കേണ്ടത്? നീ പറ, കാര്യങ്ങൾ പറ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് അവൻ. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന രാധികാമ്മ ഒടുവിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നതല്ലേ നല്ലത്? ഇത് കേൾക്കുന്ന ഗീതു, അല്ല, ഇപ്പോൾ രാധികാമ്മയല്ലേ പ്രശ്നമാക്കണമെന്ന് പറഞ്ഞത്? അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി പ്രശ്നമാക്കുക തന്നെ വേണ്ടേ? അയ്യോ അത് വേണ്ട എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്കൊരു തെറ്റുപറ്റി, അതുകൊണ്ട് തന്നെ അത് തിരുത്തുന്നതിനായി ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മയുടെ മകൻ മുന്നിലേക്ക് വരുന്നു. കാര്യങ്ങൾ ഇനിയും വഷളാക്കേണ്ടതുണ്ടോ? ഇവിടെ വെച്ച് വിട്ടുകളയുന്നതല്ലേ നല്ലത്? പോലീസ് കേസൊക്കെ വന്നാൽ അത് അവന് തന്നെ വലിയൊരു ബുദ്ധിമുട്ടായി മാറും. ഇതോടെ ഒടുവിൽ ഗീതു അതിന് തയ്യാറായിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ അവിടെയൊന്നും നിൽക്കുന്നുമില്ല. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. മാർഗഴിയെ ചെന്ന് കാണുന്ന രാധികാമ്മയും കൂട്ടരും ഇങ്ങനെയൊരു ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതോടെ ഞാൻ ചതിച്ചതൊന്നുമല്ല, അങ്ങ് ആ സമയത്ത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ ഇല്ലല്ലോ. അപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇപ്പോൾ അറിയാനുണ്ട് എന്ന് മാർഗഴി തുറന്നു പറയുന്നു. നിനക്ക് എന്തറിയാൻ? ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി, കൂടുതൽ ആലോചനയൊന്നും വേണ്ട. അതിനാണ് നിനക്ക് പൈസ തരുന്നത്.
ഓ ശരി എന്ന് മാർഗഴി പറയുന്നുണ്ട് എങ്കിലും ഗീതുവിൻ്റെ അച്ഛനെ കാണണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മാർഗഴി കുറച്ച് സത്യങ്ങൾ തിരിച്ചറിയണം എന്നും അത് ലോകത്തോട് വിളിച്ചു പറയണം എന്നും ഉറപ്പിച്ചുകൊണ്ടുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇതേ തുടർന്ന് ഗീതുവിനെ. Do like, share and subscribe.